നാനൂറ്റി എഴുപത് കോടി ദിർഹത്തിന്റെ വൻ ജീവകാരുണ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ച് യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. ലോകമെമ്പാടുമുള്ള ആരോഗ്യ വിദ്യാഭ്യാസ പദ്ധതികളെ സഹായിക്കാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
റാഷിദ് അൽ മക്തൂം ഗ്ലോബൽ ഇനിഷ്യേറ്റീവ്സിന് കീഴിലായിരിക്കും നാനൂറ്റി എഴുപത് കോടി ദിർഹത്തിന്റെ എൻഡോമെന്റ് പദ്ധതി നടപ്പിലാക്കുക. എം ബി ആർ എൻഡോമെന്റ് ജില്ലയാണ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നത്. ലോകമെമ്പാടുമുള്ള വിദ്യാഭ്യാസ ആരോഗ്യ പദ്ധതികളെ സഹായിക്കുന്നതിന് ഇവിടെ നിന്നുള്ള വരുമാനം ഉപയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പ്രതിവർഷം തൊണ്ണൂറായിരം രോഗികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആശുപത്രി, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് സേവനം നൽകുന്ന സ്കൂളുകൾ, രണ്ടായിരം ഭവന യൂണിറ്റുകൾക്കുള്ള റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ എന്നിവ പദ്ധതിയുടെ ഭാഗമാണ്. ഇതിനു പുറമെ ബൊളിവാർഡ്, ചാരിറ്റബിൾ കൊമേഴ്ഷ്യൽ ഷോപ്പുകൾ എന്നിവയും എൻഡോമെന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. പദ്ധതിയെ പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായി ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ലോകത്തിനായി നന്മ ചെയ്യാനും അത് നിലനിർത്താനും ഇത്തരം പിന്തുണ സഹായമാകുമെന്നും ദുബായ് ഭരണാധികാരി അഭിപ്രായപ്പെട്ടു. ജനം, ദുബായ്.